നിങ്ങൾക്കുണ്ടാക്കണം ഇതുപോലൊരു video. വളരെ സിമ്പിളാണ്. video ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഈസി ആയിട്ട് ഇതേപോലൊരു video ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നിങ്ങളുടെ ഫോണിലുള്ള ഒരു ബ്രൗസർ എടുക്കുക. ഞാൻ എടുത്തിട്ടുള്ളത് ഗൂഗിൾ ക്രോമാണ് എടുത്തിട്ടുള്ളത്. അതിൽ vidu.stud എന്ന് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കൊരു വെബ്സൈറ്റ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതിലിങ്ങനെയാണ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അതിൽ ട്രൈ VIDU എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ഡെസ്ക്ടോപ്പ് മോഡ് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതേപോലൊരു എറർ കാണിക്കും. അപ്പോൾ നമ്മൾ നേരെ ഡെസ്ക്ടോപ്പ് മോഡ് കൊടുക്കുക. ഞാനത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് നമ്മളുടെ മെയിൽ ID വെച്ചിട്ടാണ് ഇത് ലോഗിൻ ചെയ്യേണ്ടത്. അപ്പോൾ മെയിൽ ID എന്തിനാണ് ലോഗിൻ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യമുണ്ട്. നമുക്ക് ഇപ്പോൾ കിട്ടുന്ന AI generated വീഡിയോസിനൊക്കെ ചെയ്യുമ്പോൾ ഒരു ക്രെഡിറ്റ്സ് ഉണ്ടാവും, അല്ലെങ്കിൽ ഇത്ര എണ്ണം ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ലിമിറ്റേഷൻ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഓരോ മെയിൽ IDs വെച്ച് കഴിഞ്ഞാൽ അതിൽ കൂടുതൽ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ വെബ്സൈറ്റിലേക്ക് അങ്ങനെ കടക്കാൻ പറ്റും. അങ്ങനെ കടന്നതിന് ശേഷം നമ്മളിതിൽ ക്രിയേറ്റ് video എന്നുള്ളത് കൊടുക്കുക. ആദ്യം ഒരു ഫോട്ടോ, ഏത് ഫോട്ടോ ആണോ വേണ്ടത്, രണ്ടാൾ തമ്മിലുള്ള ഫോട്ടോ നമ്മൾ ഓൾറെഡി എഡിറ്റ് ചെയ്ത് വെക്കുക. പിക്സാർട്ടിലോ ഇൻഷോട്ടിലോ ഏതിലാണെന്ന് നിങ്ങൾക്ക് സൗകര്യം അതിൽ എഡിറ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം ഇതിലേക്ക് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ഏതാണ് ഫസ്റ്റ് വരേണ്ടത് എന്നുള്ളത് ഒരു ഇമേജ് നമുക്ക് അതിൻ്റെ തംബ്നെയിൽ ഏതാണ് എന്നാണ് ഇതിൽ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ use as a first frame എന്ന് പറഞ്ഞിട്ട് കൊടുക്കുക അതിൻ്റെ തംബ്നെയിൽ. ഇല്ലെങ്കിൽ അത് എവിടെ നിന്നാണ് എങ്ങനെ വരേണ്ടത് എന്നും ചോദിക്കും. അപ്പോൾ അതാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ആദ്യം കൊടുത്തത് ടേക്ക് എ സെൽഫി ഈച്ച് എന്നുള്ള ഒരു കമൻറ്റ് പ്രോംപ്റ്റാണ് കൊടുത്തത്. നമ്മൾ ഈ കൊടുക്കുന്ന കമൻറ്റ് പ്രോംപ്റ്റ് ആദ്യം നമ്മൾ പഠിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് ചെറിയൊരു ഡിലേ ഉണ്ട്, ക്യൂവിലാണെന്ന് പറയും. പക്ഷെ എന്തായാലും അത് വരും. കുറച്ച് സമയം എടുത്താലും നമുക്കതിൻ്റെ ഔട്ട്പുട്ട് കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ നമ്മൾ ഒന്നുകൂടി വെയിറ്റ് ചെയ്ത് നോക്കുക. ഞാനതിൻ്റെ കറക്റ്റ് ടൈമും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഈ video ഫുള്ളായിട്ട് ചെയ്യുന്നത്. ഞാനിതിൽ കട്ട് ചെയ്ത് മാറ്റുന്നില്ല, കാരണം നമുക്ക് എങ്ങനെയാണ് കിട്ടുന്നുള്ളത്. ഇപ്പോൾ ഒരു ഔട്ട്പുട്ട് പെട്ടെന്ന് എനിക്ക് വേണമെങ്കിൽ കാണിച്ചു തരാൻ പറ്റും, പക്ഷേ അത് നിങ്ങൾക്ക് കിട്ടുന്നതിൻ്റെ ഒരു ടൈം ഡിലേ എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ് ഞാനിതിൽ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് 76 ക്രെഡിറ്റ്സ് ഫ്രീ എന്നുള്ളതുണ്ട് കണ്ടോ, അതിൽ my creation API എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ നമ്മൾ ഓൾറെഡി ക്രിയേറ്റ് ചെയ്ത് വേണമെന്നുണ്ടെങ്കിൽ മൈ ക്രിയേഷനിൽ പോയി കഴിഞ്ഞാൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ വീണ്ടും ക്രിയേറ്റ് video കൊടുത്തു. നമ്മൾ നേരത്തെ ചെയ്തത് ക്യൂവിൽ തന്നെയാണുള്ളത്. വീണ്ടും ആ ഫോട്ടോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓക്കെ, അപ്പോഴേക്കും നമുക്ക് ആ ഒരു നേരത്തെ കൊടുത്തിട്ടുള്ളൊരു ഫോട്ടോ video ആയിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, സെൽഫി. ഞാൻ ടേക്ക് സെൽഫി എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. മൊബൈലിൻ്റെ കാര്യം ഡീറ്റെയിൽസും കൊടുക്കാതെ കറക്റ്റായിട്ടുള്ളൊരു പ്രോംപ്റ്റ് കൊടുക്കാത്തതുകൊണ്ട് നമ്മുടെ ആ ഒരു ചാൻസ് വെറുതെ ഒരു ക്രെഡിറ്റ്സ് കിട്ടിയത് നമ്മൾ കളഞ്ഞുപോയി. അപ്പോൾ നമുക്ക് അതല്ലാതെ പ്രോംപ്റ്റ് കറക്റ്റാണോ എന്നുള്ളത് ചെക്ക് ചെയ്തതിന് ശേഷം കൊടുക്കുക. 80 ക്രെഡിറ്റ്സ് ആയിരുന്നു നമുക്ക് ഫ്രീ ആയിട്ടുള്ളത്. ഇനി 76 ക്രെഡിറ്റ്സ് ഉണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ കൊടുത്തിട്ടുള്ള ടേക്ക് എ സെൽഫി എന്നുള്ളത് മാറ്റി ഇപ്പോൾ എല്ലാവരും കൊടുക്കുന്ന പോലെ Hug each other എന്നുള്ള ഒരു ക്യാപ്ഷൻ ഞാൻ കൊടുത്തിട്ട് സെയിം ഫോട്ടോയിൽ ക്രിയേറ്റ് കൊടുത്തു. അത് വീണ്ടും ക്യൂലാണുള്ളത്. അപ്പോൾ നേരത്തെ എടുത്തിട്ടുള്ള അതേ ഒരു ടൈമാണ് ഈ ഒരു ജനറേറ്റ് ആവുന്നതുകൊണ്ട് ക്രിയേറ്റിംഗ് കാണിക്കുന്നുണ്ട്. ഇതും നമുക്ക് ജനറേറ്റ് ആവാൻ ആ ഒരു ടൈം മാത്രമാണ് എടുക്കുന്നത്. ഇൻ്റർനെറ്റിൻ്റെ സ്പീഡ് കൂടുതൽ ഉള്ളവർക്ക് ചിലപ്പോൾ ഇതിലും പെട്ടെന്ന് ഇതിൻ്റെ ഔട്ട്പുട്ട് കിട്ടാം. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഔട്ട്പുട്ട് വന്നിട്ടുണ്ട്. ജസ്റ്റ് പ്ലേ ചെയ്ത് നോക്കാം. ഞാൻ ആദ്യം ഈ വീഡിയോൻ്റെ ആദ്യം പ്ലേ ചെയ്ത പോലെ കണ്ടോ, ഇതാണ് ആ ഒരു video. ഇത്ര പ്രതീക്ഷയില്ല. അപ്പോൾ ഇങ്ങനെയാണ് അത് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മിസ്യൂസ് ചെയ്യാത്ത രീതിയിലുള്ള വീഡിയോസ് ഉണ്ടാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. വെറുതെ പോയി പണി മേടിക്കണ്ട കണ്ടോ. അപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ള വീഡിയോൻ്റെ ഔട്ട്പുട്ടാണിത്. അപ്പോൾ കറക്റ്റായിട്ടുള്ള പ്രോംപ്റ്റ് കൊടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടിപൊളി video ഇതുപോലെ ഉണ്ടാക്കാൻ പറ്റും.
അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. വളരെ സിമ്പിളാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നല്ല കാര്യത്തിന് മാത്രം ഇത് ഉപയോഗിക്കുക, മിസ്യൂസ് ചെയ്യാതിരിക്കുക. അപ്പോൾ video ഉപയോഗപ്പെട്ടു എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.